ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാണ് ഞങ്ങൾ കുറേ ആയിട്ട് പോകാൻ ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, നമുക്ക് പുത്തൻതാനിയൊരു സ്ഥലം വരെ പോവാണ്ട്, അവിടെ കൊണ്ടിട്ട് നിങ്ങൾക്കൊരു സാധനം വാങ്ങി തരാണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എന്താണെന്ന് ചോദിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അവിടെ പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു. അപ്പോൾ ഏതായാലും ഇന്ന് അങ്ങോട്ട് പോയതാണ് കേട്ടോ. പെട്ടെന്നുണ്ടായൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോസ് എല്ലാവരും കാണും കേട്ടോ. അങ്ങനെ പെട്ടെന്നുണ്ടായൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ മക്കളോടൊക്കെ പറഞ്ഞിരിക്കണത് ഹോസ്പിറ്റലിൽ പോവുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ പോരീന്. അപ്പോൾ അവർക്കറിയാം ഫുഡ് പുറത്തെ ഫുഡ് കഴിക്കുന്നുള്ളൊരു വിശ്വാസത്തിൽ പോരുകയാണ് കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അങ്ങോട്ടാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതേതായാലും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
ബിരിയാണി.
ഇത് സൂപ്പാണ്, എനിക്ക് പറ്റൂല.
ഉം.
ഉള്ളിലേണ്ടാ സൂപ്പ്?
എന്തേ? ജറീഷ.
ആ സൂപ്പർ സാധനം ഉണ്ട്, എനിക്കറിയില്ലല്ലോ.
ക്യാരറ്റ് സൂപ്പ് ഉണ്ട്.
എതിർത്തിക്ക് എന്താ വേണ്ടേ?
ഓനക്ക് എന്തൊക്കെയാണൊക്കെ
എച്ചിമാ എച്ചിമാമോ എച്ചിമാമോ മാമോ എന്താ വേണ്ടേ? അതോ
നമുക്ക്
ആ ഏൽപ്പിച്ചിക്കണേ. ആ ആ എനിക്ക് എത്തി.
എച്ചിമാമോനെ
ഇത് അത്ര പോരം ഗെയിം
അതന്നെ കണ്ടിട്ടില്ലോല്. ആ ഒന്നുള്ളതായിട്ട് അതിനെ കളിച്ചത് ഇങ്ങനെ കൊടുക്കരുത് കേട്ടാ. കൊറേ ഉണ്ട് കൊറേ ഉണ്ടായില്ല.
അത് കേട്ടതാണ്.
എടുക്ക ലോങ്ങിൽ എടുക്കറിയുമോ? കുറച്ച് എപ്പോഴെങ്കിലും
ഇജ്ജ് എങ്ങട്ടാ വന്നിക്കണേ?
ഇത്
എപ്പോഴെങ്കിലും എടുക്കാം.
ഇജ്ജ് എങ്ങട്ടാ വന്നിക്കണ്?
കേറ്റണമൊന്നുമല്ല, കേറ്റാത്ത ഗെയിമാണ്. ഇത് തുറക്കാൻ പറ്റില്ലല്ലേ?
അപ്പൊ ഇമ്മ പറ, എവിടക്കാ വന്നിക്കണു?
എടുക്കാൻ വന്നിക്കണ ഇതിന്റെ പേരെന്താ?
ഇമ്മ എന്താണ്?
പ്രവാസി സൂപ്പോ? ഏ പ്രവാസി സൂപ്പ്.
എന്താണ്?
ആ ഇവിടുന്ന് എങ്ങനെ മട്ടൺ സൂപ്പ്, എന്താണ് Indo Chinese soup, chicken soup,
പിന്നെ എന്ത് ഞാൻ ആക്കാതെ തുറക്കാണ്ടിരിക്കണേ? ഞാൻ ആക്കാതെ തുറക്കാണ്ടിരിക്കാന് അല്ലല്ല, അങ്ങനല്ല ആക്കല.
ആദ്യം എ ബി സി ഡി പഠിച്ചിരി നിങ്ങള്.
vegetable soup, mushroom soup,
teacher അത്ര
ഇല്ല.
പിന്നെന്താ എന്തെങ്കിലൊന്ന്
ടീച്ചർ.
ഏ
ജെറീസ് ആണല്ലേ? ഞാൻ ചെറീസ് ജെറീസാണ്.
എന്തൊക്കെ മാജിക്കാ
ചെറീഷ്.
ഫലാഫൽ.
ഇതെന്താ?
ചോക്ക്
ബിസ്മലി കുടിക്കട്ടാ.
കുടിച്ച് അതൊക്കെ കുടിക്കണം. അത് ഓടാനൊക്കെ ഉള്ളതാണല്ലോ.
പായസമാണത്, പായസം. എനിക്ക് സ്പോർട്സിനൊക്കെ പോകാനുള്ളതാണല്ലോ, ഒക്കെ തിന്നോ. ആയി നല്ല സേമി പായസം. അല്ല എന്റെ കുട്ടി പൊള്ളിച്ചല്ലേ.
ചൂടിനെ കണ്ടിട്ട്
പിന്നെ ഒരു മട്ടൺ സൂപ്പും ഉണ്ട്. ഇല്ലല്ല, അതെന്താണെന്നോ
മഷ്റൂം.
അതായത് മഷ്റൂം തോന്നാ.
നോക്കട്ടെ.
ഉറുപ്പുറപ്പ്
ഇതാണ് ചോക്കട്ടാ.
ഓർക്ക് ഇതൊന്നും പറ്റിയിട്ടില്ല. തെറ്റിക്കണ് തെറ്റിക്കണോ വിചാരിച്ച് ബിരിയാണി റീനു റീനും മിനാലിയൊക്കെ അത് കിട്ടിയ പാട് ഫുള്ള് തിന്നണ്.
അതാ നിങ്ങൾ നോക്കിക്കോ. ഇതല്ല രസമുണ്ട് ചിക്കൻ.
ഇതൊക്കെ ഇത് ലൈറ്റിന്റെ ചൊയ.
രസണ്ടാ രസണ്ടാ
ഇത്
രസണ്ടാ? അതാണ് ലേസിന്റെ ചായ. ഏത് കടിക? മഷ്റൂം കടിക. ഇങ്ങോട്ട് പറഞ്ഞ
കുട്ടി കൊടുത്താ കുട്ടി തിന്നട്ടാ.
ഇതാണെങ്കിൽ ചൂടിന്
കാക്ക കൊടുക്കണ്ട. കാക്ക പിന്നെ പിന്നെ
ചൂടാണ്.
അനൂസ് നല്ല തീറ്റ കേട്ടോ. അനൂസ് നല്ല പിടിച്ചിക്കണുണ്ട്.
ഇത് കൊഴപ്പില്ല.
അനൂസ
ഹരീസാണ്.
ഇതാ
ആ, അറബി ഫുഡാണ്.
നെയ്യ് ഇട്ട പോലെ ഇതാ ഇഷ്ടപ്പെട്ടു.
ആ
ലൈറ്റിട്ട്
തടിമ കൂട്ടുന്ന
ഏ, അത് രസം.
നല്ല നെയ്യുണ്ടല്ലേ?
സാധനം.
മതി മതി.
കുഞ്ഞാവ കരയാ.
നല്ല കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
സൂപ്പ് അങ്ങോട്ട് പോകണം ഇങ്ങനെ.
ഇത്
ഉം
ആരത് നാരങ്ങട്ട്?
ചിക്കൻ, അത് ചിക്കനാണ്. ചൂട് എന്റെ കുട്ടിക്ക് ഇഷ്ടായി.
വരാം. തനക്കുള്ള ഉണ്ട് ഇത്.
ഉം.
അത് ആരൊക്കെ പിയ്യണത്?
ആ മിന്നു മിന്നു ഒഴിച്ചാ.
നമ്മൾ കൈമാവല്ലോ.
ഉം അത് റിനുട്ടതാണ്.
തീ
കുഞ്ഞു കൊണ്ടോളൂ.
ഇല്ല.
ഇത് കുടിച്ചോ?
അതോ?
ഇതെന്താണ്? ഇത് മഷ്റൂം അല്ലേ?
മഷ്റൂം
റിനോ,
ഒക്കെ രസമുണ്ട്.
പക്ഷെ ചൂടാണ് മൊത്തം, അതുകൊണ്ട്
ചൂട് കൊടുക്കണമെങ്കിൽ ചൂട് കൊടുക്കണ കുടിക്കണം.
ഇത് ചീരന്റെ സാധനല്ലോ.
ചൂട് കൊടുക്കണ കഴിക്കണം, നല്ല രസമുണ്ടോ?
നിങ്ങളത് മുരിങ്ങന്റെ കാരണം.
ഇതെന്താ സാധനം?
ഫലാഫില് ഫലാഫിലെ ചൂടുണ്ടിട്ടാ.
ആ ഫലാഫ്.
നമുക്ക് ഇന്നൂടെ ഒന്നും ആര് കാത്തിക്കണത് വെക്കണ്
തപ്പുവാ മസണ്ടാ? ഉം ഇതാണ് ഫലാഫ് ട്ടോ, ഫലാഫ്.
തിന്നാൻ രസമുണ്ടോ ചോദിച്ചാല് ആൾക്കാരൊക്കെ കണ്ട് മടുത്തിട്ടുണ്ടാവും.
ഉം.
റിനോക്ക് വന്നില്ലെങ്കിൽ ഇപ്പൊ ഇതൊന്നും കിട്ടില്ലേനു.
രസമുള്ളല്ലേ?
ചൂണ്ടിട്ടാ.
ഉം രസമുണ്ട്.
ഇത് അറബി വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്.
ഇതാടാണ്
ആടും ഗോതമ്പും വടിയും വേവിച്ച് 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 ആക്കിയിട്ടുണ്ടാ.
ആടാച്ചി ഒഴിവാക്കണില്ല, തിന്നട്ടെ.
ഇതാണ്.
രസമുണ്ട്.
പിന്നെ ഏതൊട്ടിയതാ തിന്നണേ?
വേണ്ട.
ഏതാ തിന്നണേ?
നോമ്പിന് ഫ്രഷായിട്ട് കിട്ടുന്ന സാധനമാണ്.
അനുസിന്റെ തൊള്ളൊക്കെ പൊള്ളിക്കണേ.
ഞാൻ
ഉം ഇത് മട്ടന് അല്ലേ?
മഷ്റൂം.
അത് മഷ്റൂം, ഇത് വെള്ള.
ഇത് മഷ്റൂം, ഇത് ചിക്കന്, ഇത് ചിക്കന്.
അതെന്താ കളറ്? അത് വേറെ ലൈറ്റ് അല്ലേ?
ഒരു ഇതിന്റെ ആറ് ലൈറ്റ്.
മുട്ട മുട്ട ഫസ്റ്റ് തന്നെ നമ്മൾ
ബിസ്മില്ല. ഇത് അങ്ങോട്ടല്ല ഇങ്ങോട്ടൊക്കെ തിന്നാ.
ഇത് മല്ലിച്ചപ്പുണ്ട്.
ഇനി വേണോ? എനിക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ഞാൻ വാങ്ങിയോളാം. കാക്കാ, ഒരു രണ്ട് പീസിലെ പലാപ്പിൽ വരുമോ?
അനു ഇത് തിന്നടാ,
രണ്ട് പീസ്. ആ ഒന്ന് മതി. ഞാൻ രണ്ടെണ്ണം ഒന്ന് മതി. പക്ഷെ തിന്നാണെങ്കിൽ ഒന്ന് പണി കൊണ്ടാ.
നിങ്ങൾ തിന്നടാ.
അതിനെ തിന്നൂട്ടത് എന്നാ സൂപ്പ്, മട്ട സൂപ്പ് എന്നാ.
മതി.
ഏ ചോറുണ്ടാവില്ല ഇനി വരല് ഇതന്നെ ഉള്ളിട്ടാ.
കിട്ടിക്കണട്ടാ
ഡീലറല്ല, ഡീലിങ്.
ബാക്ക് സാധനം ഉണ്ട്, നോക്കിക്കോളി.
ഡീലിങ്. ഇതൊക്കെ തിന്നവർക്ക് എന്നിട്ട് രണ്ട് ഫലാഫ് ഫലാഫൽ
സമൂസ.
ഫലാഫല് എന്നിട്ടാ എന്താണ് ജരീസ് മുഴുവനാക്കിയവർക്ക് ഫലാഫ് കിട്ടാൻ വേണ്ടിട്ട് ഇതാ
ഞാൻ പാത്രം തുടച്ചിട്ട് ഇനി ആൾക്കാര് തെറ്റിദ്ധരിക്കും.
കുറച്ച് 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 അത് തിന്ന അത് തിന്നതിന് ശേഷം തിന്നും.
ഇടങ്ങറായി തിന്നണ്. കൊറേശ്ശെ തിന്ന് കൊറേശ്ശെ.
സാധാരണ തിന്നാൻ മതി.
നല്ല നെയ്യിന്റെ സ്മെല്ല്. വേഗം തിന്നോ, രണ്ടെണ്ണം കിട്ടോ, വേഗം തിന്നോ.
അത്ര പെട്ടെന്ന് ഇത്ര കാലിയായ.
അപ്പം നമ്മുടെ റിസോർട്ടിക്ക് ഇതൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അവിടെ ചെന്നാൽ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, സദ്യ അതൊക്കെയാണ് പറ്റിയിട്ട്. അപ്പം അതൊന്നും അല്ലാത്ത കുറച്ച് കുറുമ്പിലാണ് കേട്ടോ ആള്. അപ്പോൾ വേറെന്തോ ഗുലാപ്പോ ഫലാപ്പൊക്കെ നിങ്ങൾ നല്ല തീറ്റയാണ് വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ.
കേട്ടാ. അങ്ങോട്ട് മുഴുവനാക്ക്
കൊടുത്താല്
ചീപ്പുണ്ടാക്കല തിന്നോട്ടെ. ചൂടുണ്ടിട്ടാ. ഉപ്പുണ്ട് ഉപ്പുണ്ട്. ഇത് കൊടുക്കും.
എന്താ ഓ സാധനം എന്നറിയോ?
പേപ്പർ എന്തിനാ?
ഇതിന്ന് പറഞ്ഞില്ലേ?
കട്ടേറ്റോ?
കട്ട്ലേറ്റ് ഞാൻ സാൻഡ്വിച്ച് പറഞ്ഞു.
ആ ഇപ്പഴാണ് മനുഷ്യന്മാര് കാണുന്നത് തിന്നണത്. എനിക്ക് വെജ്ജ. എന്താ ഇത്?
ഞാൻ
ഉം നമ്മളെല്ലാ നോമ്പും തിന്നണല്ല.
ഇതിനവിടെ തല്ലേക്കാരം ആൾക്കാർക്ക് ഇഷ്ടായിട്ട്.
ഉം പള്ളിക്കതെല്ലാം ഉണ്ടാവല്.
പള്ളിക്ക് ഓരോ വീട്ടിൽ നിന്ന് ചോറല്ലേ ചോദിച്ചു, അരീസുണ്ടോ അരീസുണ്ടോന്ന് ചോദിക്കുക.
ഉം ഉം നോമ്പ് കാലത്ത് ആൾക്കാർക്ക് തിന്നാനേ.